ഇതൊക്കെ താനെടുത്ത ഫോട്ടോസാണോ?
ഏ,
താനെടുത്ത ഫോട്ടോസാണോന്ന്?
അതിൻ്റെയൊക്കെ ഒരു ഡെപ്ത് കണ്ട മനസ്സിലായിക്കൂടെ? ഫോട്ടോഗ്രാഫറാണെന്ന് പറഞ്ഞു, കല്യാണമായിരിക്കും.
ഏ, അത്രയ്ക്കൊന്നുമില്ല, ചെറിയ പ്രോഗ്രാംസ് മാത്രം.
അതാണ് അതാണ് ഈ സമൂഹത്തിന്റെ പ്രശ്നം. എന്നും കല്യാണവും കാതൂത്തലൊക്കെ മതിയെന്നേ, അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ഒരുത്തരും ചിന്തിക്കില്ലെന്നേ.
അതിനപ്പുറത്തേക്ക് എന്താ?
ആ ആ അതിപ്പോ തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന അറിയത്തില്ല.
ഏ,
വെൽ, കാലം മാറുന്നതിനനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടേയിരിക്കണം. സിനിമ, ഫാഷൻ, ട്രാവൽ, വൈൽഡ്, അങ്ങനെ ഒരു ഒരു ഫോട്ടോഗ്രാഫറുടെ ലോകം വളരെ വിശാലമാണ്.
പിന്നെ താനെന്തൊരു സ്റ്റുഡിയോ ഇട്ട് ഇവിടെ കൂടി പോയത്?
അതിപ്പോ ക്യാമറ ലൈറ്റ്സ് ഒക്കെ കറണ്ട് പോയി.
ഷോ, കറണ്ട് പോയാലോ? എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണം. താനൊരു കാര്യം ചെയ്യ്, ഈ ഫോട്ടോസ് പ്രിന്റ് എടുത്ത് വെച്ചോ, ഞാൻ നാളെ ഒന്ന് കളക്ട് ചെയ്തോളാം.
ആ ആ പ്രിന്റ് എടുത്തിട്ട് താൻ വന്നില്ലെങ്കിലോ?
ഓക്കെ?
അപ്പൊ എനിക്ക് ആളെ കണ്ടുപിടിക്കണ്ടേ?
നോക്കട്ടെ.
എന്തോക്ക
കഞ്ച,
സൂപ്പർ ഫോട്ടോ ആണോ? കണ്ടോ?
എല്ലാ കാഴ്ചകളും കണ്ണുകൊണ്ട് മാത്രം കാണാതെ വല്ലപ്പോഴൊക്കെ ഹൃദയം കൊണ്ടും കാണാൻ ശ്രമിക്കും. ഇപ്പൊ കല്യാണത്തിനും പാലുകാച്ചലിനും വരെ അത്ഭുതങ്ങൾ കാണാൻ പറ്റും. പോട്ടെ.
അന്ന് സ്റ്റുഡിയോയിൽ വെച്ച് അയാളെ കണ്ടുമുട്ടിയതും ഇപ്പം അയാളുടെ പെങ്ങളായി കുട്ടിയെന്ന് അറിഞ്ഞപ്പോഴും എല്ലാവരും നിമിത്തമായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ?
സത്യമാണ് എൻ്റെ അച്ചാച്ച. ഇച്ചാച്ചൻ എങ്ങനെ മനസ്സിലായി?
എടാ പിള്ളേരെ, നിങ്ങളുടെയൊക്കെ പ്രായം കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വന്നത്. നിങ്ങളുടെ ഈ പ്രായത്തിലുള്ള എല്ലാ ഊളകളും ഇത് തന്നെ ചിന്തിക്കുള്ളൂ. എൻ്റെ അമ്മച്ചിയാണ് സത്യം.
വാ,
ആ
ഇന്ന് ഇത്തിരി മിച്ചറ് വായിലിട്ടോ.
ഊതാതെ പോയേ.
ഹലോ, നാടകമോ? നാടകം ഉണ്ടെന്ന്. എടാ നമ്മളെ പഴയ വനജ പ്രഭാകരനൊക്കെ ഉണ്ടോടാ? ആണോ? ആ ഞാൻ ഞാൻ വരട്ടെ, ഞാനേ നോക്കട്ടെ കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങളൊരു ചെറിയ
ഈ ചാച്ചൻ പറഞ്ഞ പോലൊന്നല്ല, എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാന്നേ.
ഉം. എടാ, ഇന്ന് ആ ലിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ നല്ല ചാൻസ് ആയിരുന്നു.
അവളുടെ നമ്പർ ഞാൻ മനോവിൻ്റെ കയ്യിൽ നിന്ന് ഒപ്പിച്ചിട്ടുണ്ട്. പക്ഷെ വിളിക്കാനൊരു പേടി.
പേടിയോ? എന്തിനി? പേടിയുള്ളിടത്ത് പ്രണയം വർക്കാവൂല.
ശരി,
എന്നാ വിളിച്ചാലോ?
ഈ രാത്രിയാ?
വേണ്ട.
വേണ്ട വേണ്ട.
പ്രണയത്തിനങ്ങനെ രാത്രിയെന്നോ പകലെന്നോ ഒന്നുമില്ല.
ഓ
നിങ്ങൾ ധൈര്യമായിട്ട് വിളിക്കും. ഒറ്റ മിനിറ്റേ, പേഴ്സ് ചെതലരിച്ച് തുടങ്ങി.
ആ
ഇതിന്ന് വിളിച്ചു. ഒറ്റൊരുത്തൻ തെരഞ്ഞു വന്ന് പണി തരില്ല. കള്ളനാ കള്ളൻ.
അറിയാലോ.
ഡാ, നാട്ടുകാരെ നിന്ന് നിനക്ക് കിട്ടുന്ന പോലായിട്ട് അവനോട് മേടിച്ചു കൊടുക്കാനുള്ള പരിപാടിയാണോ? ആണോന്നോ? എടാ നീ കളിക്കുന്നേ? എടാ നിന്റെ കൊതി കിട്ടി വയറിളക്കം പിടിച്ച് പ്രളയം വന്ന് സർവ്വം വെച്ചാലും ഈ മിക്സി നന്നാക്കി തീരാതെ ഒരു തുള്ളി ഇതിനകത്ത് തരില്ല. മര്യാദയ്ക്ക് മിക്സി നന്നാക്കി നാക്ക.
ദേ സമയം ഒത്തിരിയായേ, ഞാനങ്ങ് ഇറങ്ങുവാണേ.
ഞാൻ നിന്നോട് പറയാതിരിക്കായിരുന്നു, സമയം കണ്ടമാനം അങ്ങോട്ട് പോയി.
നാളെ.
അളി തന്നെ ഉള്ളൂ. നീ പോക്കോ, ഞങ്ങളുടെ പോക്കോ.
എടാ ഇത് തീർത്ത് ഞാൻ വരാടാ.
പോയി വിളിക്ക്, വിജയിച്ചു വാ.
എന്തോ?